O T P ആവശ്യമാണ്. ഒ ടി പി ആവശ്യമാണ്. O T P required. O T P required. O T P ആവശ്യമാണ്. O T P required. വായ്പ അനുവദിച്ചു. വായ്പ അനുവദിച്ചു. Loan sanctioned. Loan sanctioned. വായ്പ അനുവദിച്ചു. Loan sanctioned. Bill കാലഹരണപ്പെട്ടു. ബിൽ കാലഹരണപ്പെട്ടു. Bill overdue. Bill overdue. Bill കാരണ കാലഹരണപ്പെട്ടു. Bill overdue. പണം പിൻവലിക്കുക. പണം പിൻവലിക്കുക. Withdraw money. Withdraw money. പണം പിൻവലിക്കുക. Withdraw money. തുക കൈമാറുക. തുക കൈമാറുക. Transfer amount. Transfer amount. തുക കൈമാറുക. Transfer amount. Balance പരിശോധിക്കുക. ബാലൻസ് പരിശോധിക്കുക. Check balance. Check balance. Balance പരിശോധിക്കുക. Check balance.
പണം സംരക്ഷിക്കുക. പണം സംരക്ഷിക്കുക. Save money. Save money. പണം സംരക്ഷിക്കുക. Save money. വായ്പ അംഗീകരിച്ചു. വായ്പ അംഗീകരിച്ചു. Loan approved. Loan approved. വായ്പ അംഗീകരിച്ചു. Loan approved. Bill അടിച്ചു. ബിൽ അടിച്ചു. ബിൽ അടച്ചു. ബിൽ അടച്ചു. Bill paid. Bill paid. Bill paid. Bill അടച്ചു. Bill paid. വായ്പയ്ക്ക് അപേക്ഷിക്കുക. വായ്പയ്ക്ക് അപേക്ഷിക്കുക. Apply loan. Apply loan. വായ്പയ്ക്ക് അപേക്ഷിക്കുക. Apply loan.